ഷൈൻ ചെയ്തോ?
ഈ 3 മാർക്ക് മേടിച്ചിട്ട് ഞാൻ എന്തോ ഷൈൻ ചെയ്യാനാ?
എടാ ഒപ്പിടത്തില്ലോടാ.
ഓ അതാണോ ഷൈൻ? ഷൈൻ
ഷൈനാണോ?
ഹായ് നമസ്കാരം. നമ്മളെല്ലാവരും യൂട്യൂബിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും എവിടെ ആയാലും ഒരുപാട് കോമഡി വീഡിയോസുകൾ അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്ന വീഡിയോസൊക്കെ അതേപോലെ അതിനെ കോപ്പി അടിച്ച് ചെയ്യുന്നവരുണ്ട് അല്ലേ? ഞാനും ചെയ്തിട്ടുണ്ട്. അതിന് അതേ സൗണ്ടിൽ നമ്മൾ സൗണ്ട് പോലെ ചെയ്യുക, ആ സൗണ്ട് വെച്ചിട്ട് തന്നെ ഒരു കോമഡി സീൻ്റെ ഡയലോഗിനനുസരിച്ച് രണ്ട് കൊച്ചു കുട്ടികൾ അവതരിപ്പിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? രണ്ട് കൊച്ചു കുട്ടികൾ പറഞ്ഞാൽ രണ്ട് പൊന്നു മക്കൾ എന്ത് സൂപ്പറായിട്ടാണ് അത് അവതരിപ്പിക്കുന്നവർ. സമ്മതിച്ചു വയ്ക്കുന്നവർ കേട്ടോ. ഇങ്ങനെയൊക്കെ അവതരിപ്പിക്കണമെങ്കിൽ ഒരു കഴിവ് വേറെ തന്നെ വേണം. സമ്മതിച്ചിരിക്കണ ആ രണ്ട് പൊന്നു മക്കളെ, വല്ലാത്തൊരു സംഭവം തന്നെയാണ്. ഏതായാലും നല്ലൊരു അഭിനയമുള്ള ഒരു മക്കളാണ് ഐറ്റ. ആരെ മക്കളാണെന്ന് അറിയില്ല. ഏതായാലും ആ അമ്മക്കും അച്ഛനും ഒരുപാട് സന്തോഷിക്കാം. കാരണം ഈ പൊന്നു മക്കൾ ആ കോമഡി ചെയ്ത ആൾക്കാർ വരെ ചിലപ്പോൾ അതിശയപ്പെട്ടു പോയിണ്ടാവും ഈ പൊന്നു മക്കളെ കോമഡി കണ്ടിട്ട്, അവർ ചെയ്തത് കണ്ടിട്ട്. അതൊന്ന് കണ്ടു നോക്കി നിങ്ങൾ.
കാണിച്ചേ.
ഇന്നലെ മാർക്കാണോ?
ആ അയ്യോ, ഇതെങ്ങനെ ഒപ്പിച്ചടാ നീ? 75 3.
ഞാൻ കോപ്പി അടിച്ചതാ.
കോപ്പി അടിച്ചോ?
നീ എന്താ കോപ്പി അടിക്കാതെ?
എടാ ഞാൻ കോപ്പി അടിക്കാൻ, ഞാൻ കെമിസ്ട്രിയുടെ കൊണ്ടുവരുമ്പോ അന്ന് ബയോളജി, ബയോളജിയുടെ കൊണ്ടുവരുമ്പോ അന്ന് കണക്ക്.
അതിലെ ഓരോ ഡയലോഗും കൃത്യമായിട്ടാണ് അവരെ ആ അനുകരണം ഉണ്ടായിരിക്കുന്നത് കേട്ടോ. ഓരോ ഡയലോഗിനും അത് അതേമാതിരി തന്നെ അവർ കൃത്യമായിട്ട് അവർ ചെയ്യുന്നുണ്ട്. ഇത്രയും പെർഫെക്റ്റായിട്ട് ചെയ്യുന്നത് ഞാൻ ഇതുവരെ ആരും കണ്ടിട്ടില്ല കേട്ടോ. അത് ഇത്രയും കൊച്ചു മക്കൾ നല്ലൊരു അടിപൊളി ഒരു കോമഡി ആയിട്ടുണ്ട് അത്. അവരാ ചെയ്തത് അതിനൊരു നല്ലൊരു കയ്യടി തന്നെ കൊടുക്കുക വേണം. ഇത് ചെയ്ത ഒറിജിനൽ ചെയ്ത ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ അവരെ പൊക്കിക്കൊണ്ട് പോകും. കാരണം അവർക്കും കൂടി ഇത്ര ചെയ്യാൻ പറ്റിയില്ല എന്നില്ല അവർ ഓർത്തിട്ടുണ്ടാവും. അത്രയും സൂപ്പറായിട്ടാണ് അത് മക്കളത് ചെയ്തിരിക്കുന്നത്. ബാക്കി ഭാഗം കൂടി കണ്ടു നോക്കാം.
എന്തിനാ വെറുതെ വെട്ടിക്കളയുന്നത്? അതുകൊണ്ട് ഞാൻ കൊണ്ടുവരാത്തെ.
ആണോ?
നീ ഇത് പേപ്പർ കാണിച്ചിട്ടേ ഷൈൻ ചെയ്തോ?
ഈ 3 മാർക്ക് മേടിച്ചിട്ട് ഞാൻ എന്തോ ഷൈൻ ചെയ്യാനാ?
എടാ ഒപ്പിടത്തില്ലോടാ.
ഓ അതാണോ ഷൈൻ? ഷൈൻ ആണ് ഇട്ടേക്കുന്നത്.
ഷൈനാണോ? പക്ഷെ മാർക്ക് കുറവായത് കൊണ്ടാണോ ഈ ഷൂ എഴുതി വെച്ചേക്കുന്നത്?
അല്ല, എന്റെ അമ്മയുടെ ഒപ്പം അതാടാ.
ഇങ്ങനെയുള്ള കോമഡികളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, കുട്ടികളെ അവതരിക്കുന്ന പൊന്നുമക്കളെ അവതരിപ്പിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ആരായാലും ഇരുന്ന് കണ്ടുപോകും.
നിന്റെ അച്ഛന്റെ ഒപ്പം ഒപ്പം
ഞാൻ തന്നെ ഈ വീഡിയോ എത്ര പ്രാവശ്യം കണ്ടു അറിയാം. അത്രയും ഇഷ്ടപ്പെട്ടു പോയി ഈ വീഡിയോ. അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, ഒന്നും പറയല്ല. മക്കൾ ഭാവിയിൽ നല്ലൊരു അഭിനേതാക്കളാവുന്നില്ല, യാതൊരു സംശയവുമില്ല. ഇത്രയും ചെറുപ്പത്തിൽ തന്നെ അത് ഇത്രയൊക്കെ ചെയ്യണമെങ്കിൽ അതിനൊരു കഴിവ് തന്നെ വേണം കേട്ടോ.
കൃത്യമായിട്ടാണ് അവർ ചെയ്യുന്നത്. വളരെ കൃത്യമായിട്ടാണ് അവരത് ചെയ്തിരിക്കുന്നത്.
നിന്റെ അച്ഛന്റെ ഒപ്പം നോളൊപ്പം നോക്കട്ടെ.
ഇത് കണ്ടോ, നല്ല പഴുതാര പോകുന്ന പോലെ ഇരിക്കും.
ആരിട്ടേത്?
ഞങ്ങൾ അച്ഛനിട്ടത്.
സൂപ്പർ ഒപ്പടാ. അവിടെ ഇത് കൊണ്ടുപോയി നിന്റെ അച്ഛൻ ഒപ്പിട്ട് മേടിച്ചോണ്ട് വരാ അവിടെ.
ഇതിനകത്തോ?
ആ.
സാർ സമ്മതിക്കത്തില്ലടാ.
ഇട്ടോ, നല്ല സൂപ്പർ ഒപ്പടാ അത്.
ഇല്ല, ഞങ്ങൾ അച്ഛൻ അങ്ങനെ ചെയ്തറിയില്ല.
നിങ്ങളുടെ അച്ഛനെ ഒന്ന് പറയടാ.
ഞങ്ങൾ അച്ഛൻ നിനക്കറിയാൻ പറ്റുള്ളൂ പന്നിന.
അയ്യോ, നിങ്ങളുടെ അച്ഛൻ സൂപ്പറാടാ.
അല്ലെന്ന് പറഞ്ഞില്ല.
അഖിലുണ്ടോ?
ഉണ്ട്.
ഓരോ ഡയലോഗും അത് കൃത്യമായിട്ട് അതിൻ്റെ ആക്ഷനും അതും എല്ലാം അവരെടുത്തിട്ടുണ്ട്.
ജീവനുണ്ടോ?
എല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഏതായാലും ആ മക്കൾക്ക് എല്ലാ അനുഗ്രഹം. ഏതായാലും മക്കൾ ഭാവിയിൽ നല്ലൊരു നടിമാരായിട്ട് നമുക്ക് കാണാം അല്ലേ? നല്ലൊരു നടിമാരായി വരട്ടെ. ബാക്കി കണ്ടു.
സൂപ്പറാടാ.
അല്ലെന്ന് പറഞ്ഞില്ല.
അഖിലുണ്ടോ?
ഉണ്ട്.
നല്ല മറുപടിയാണ്.
ജീവനുണ്ടോ?
ഉണ്ട്. അല്ലേ പിന്നെ ഇവിടെ വന്നിരിക്കുവോ?
എടാ, ജീവനുണ്ടോ നീ ക്ലാസ്സിലെ?
ഇല്ല, അവൻ ടൂറ് പോയി.
ടൂറിന് പോയി.
ടൂറിന് പോയോ? ജീവന്റെ അച്ഛൻ എങ്ങനുണ്ട്?
ജീവൻ അച്ഛനെന്തോ പറ്റി?
ഒന്നും പറ്റിയില്ലേ?
ഇല്ല.
ഒന്നും പറ്റാതിരിക്കാൻ ഞാൻ ജഗദീശനോട് പ്രാർത്ഥിക്കാം. അനന്തുണ്ടോ?
പ്രസന്ന സാർ.
നിന്നോട് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ശരിയാക്കണം.
പ്രസന്റ്.
നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരോടും നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യുക. പുതിയ മുത്തുമണികളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ ഒന്ന് അടിച്ച് ഒന്ന് ഹാളിന്ന് കൊടുക്കുക. ഞാനിടുന്നതേമാതിരിയുള്ള ചെറിയ വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ബെൽ ബട്ടൺ അടിക്കാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.